നമസ്കാരം. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ വിഭാഗത്തിന് തന്ത്രപ്രധാന വിവരങ്ങൾ ചോർത്തി നൽകിയ ജ്യോതി മൽഹോത്രയെ ശനിയാഴ്ചയാണ് ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഹരിയാനയിലെ ഹിസാർ സ്വദേശിയായ Jyoti Malhotra travel with Jo എന്ന യൂട്യൂബ് ചാനലിലൂടെ നെറ്റിസൺസിന് പരിചിതമായ മുഖമാണ്. പലതവണ പാകിസ്ഥാൻ സന്ദർശിച്ച ജ്യോതി പാക് അധികൃതരുമായി നിരന്തര ബന്ധം പുലർത്തിയിരുന്നുവെന്നും ദേശസുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന തരത്തിൽ രഹസ്യ വിവരങ്ങൾ ചോർത്തി നൽകിയെന്നും കാണിച്ചാണ് അറസ്റ്റ്. ഇവരടക്കം ആറുപേർ രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് ചാരവൃത്തിയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിരുന്നു. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് തന്ത്രപ്രധാനമായ വിവരങ്ങൾ പങ്കുവച്ചതിന് അറസ്റ്റിലായ ജ്യോതിയുടെ വീഡിയോകൾ ഏറെയും പാകിസ്ഥാനിൽ നിന്നുമുള്ളതാണെന്നാണ് കണ്ടെത്തൽ. ആകെ നാനൂറ്റി എൺപത്തിയേഴ് വീഡിയോകൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തതിൽ മിക്കവയും പാകിസ്ഥാനും തായ്ലൻഡും ബംഗ്ലാദേശുമൊക്കെ സന്ദർശിച്ചവയാണ്. പാകിസ്ഥാനെ പുകഴ്ത്തി പോസ്റ്റ് ചെയ്ത നിരവധി വീഡിയോകളും അറസ്റ്റിൽ നിർണായകമായിട്ടുണ്ട്. ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന ജ്യോതി പാകിസ്ഥാൻ ഇന്റലിജൻസിന് സുപ്രധാന വിവരങ്ങൾ കൈമാറിയെന്നാണ് റിപ്പോർട്ട്. ഇതോടെ ജ്യോതി യൂട്യൂബിൽ പങ്കുവച്ച ഓരോ വീഡിയോയും അന്വേഷണ സംഘം സൂക്ഷ്മതയോടെ പരിശോധിക്കുകയാണ്. ഇന്ത്യയിലെ പലയിടങ്ങളിലേക്കുമുള്ള യാത്രയും സംസ്കാരവും വിഭവങ്ങളും പരിചയപ്പെടുത്തുന്നതാണ് വീഡിയോകളുടെ ഉള്ളടക്കം. ജ്യോതി കേരളത്തിലുമെത്തി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. കൊച്ചി, മൂന്നാർ, ആലപ്പുഴ എന്നിവിടങ്ങൾ സന്ദർശിച്ച ജ്യോതിയുടെ വീഡിയോകളും യൂട്യൂബിലുണ്ട്. ഇന്ത്യയുടെ പരമാധികാരം, ഐക്യം, അഖണ്ഡത എന്നിവ അപകടത്തിലാക്കിയതിന് ജ്യോതിയെ അഞ്ച് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട്. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് തന്ത്രപ്രധാനമായ വിവരങ്ങൾ പങ്കുവച്ചതിന് അറസ്റ്റിലായ ജ്യോതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അന്വേഷണ സംഘം ശേഖരിച്ചു വരികയാണ്. കോവിഡ് കാലത്ത് ജോലി ഉപേക്ഷിച്ചാണ് മുഴുവൻ സമയ വ്ളോഗറായി മുപ്പത്തിമൂന്നുകാരിയായ ജ്യോതി രംഗത്തെത്തിയത്. ഇന്ത്യയിലുള്ള പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്ന വീഡിയോ ജ്യോതി പങ്കുവച്ചിരുന്നു. കഴിഞ്ഞ വർഷമാണ് പ്രത്യേക ക്ഷണപ്രകാരം പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിൽ നടന്ന ഇഫ്താർ ചടങ്ങിൽ പങ്കെടുത്തത്. ഈ പരിപാടിയുടെ വീഡിയോ ജ്യോതി പങ്കുവച്ചിട്ടുണ്ട്. ഈ വീഡിയോയിൽ പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥൻ എഹ്സാൻ ഉർ റഹീം എന്ന ഡാനിഷുമായി ഇടപഴകുന്നത് കാണാം. ഇവർ തമ്മിൽ നേരത്തെ പരിചയമുള്ളതുപോലെയാണ് വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഡാനിഷ് വഴിയാണ് ജ്യോതി നിർണായക വിവരങ്ങൾ ചോർത്തിയത്. മെയ് പതിമൂന്നിന് ചാരവൃത്തി ആരോപിച്ച് സർക്കാർ ഡാനിഷിനെ നോൺ ഗ്രാറ്റ ആയി പ്രഖ്യാപിക്കുകയും പുറത്താക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാകിസ്ഥാൻ സന്ദർശിച്ച സമയത്ത് malhotra ഡാനിഷുമായി അടുത്ത ബന്ധം വളർത്തിയെടുത്തിരുന്നുവെന്ന് കമ്മീഷൻ ഏജന്റുമാർ വഴി വിസ നേടിയെടുത്തതായും അന്വേഷണങ്ങളിൽ കണ്ടെത്തി.
ജ്യോതിയെ നിരവധി പാകിസ്ഥാൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരുമായി പരിചയപ്പെടുത്തിയത് ഡാനിഷാണെന്നാണ് ആരോപണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാകിസ്ഥാൻ സന്ദർശിക്കുന്ന വീഡിയോ ജ്യോതി യൂട്യൂബിൽ പങ്കുവച്ചിട്ടുണ്ട്. പാക് സന്ദർശനത്തിലൂടെ പാകിസ്ഥാനിലെ രഹസ്യാന്വേഷണ ഏജൻസിയായ I S ഐയുടെ ഉദ്യോഗസ്ഥരുമായടക്കം ജ്യോതി അടുത്ത ബന്ധം സ്ഥാപിച്ചെന്നാണ് അന്വേഷണത്തിൽ വ്യക്തമായത്. ഇതോടെയാണ് അറസ്റ്റിലേക്ക് കടന്നത്. അലി ഇഹ്വാൻ, ഷാക്കിർ, റാണ ഷഹ്ബാസ് എന്നിവരാണ് ജ്യോതിയുമായി നിരന്തരം ബന്ധപ്പെട്ട മറ്റ് പാകിസ്ഥാൻ സ്വദേശികൾ. ഇവരെല്ലാം I S I ഏജന്റുമാരാണെന്നാണ് പ്രാഥമികമായ വിലയിരുത്തൽ. ഈ ഉദ്യോഗസ്ഥരുടെ യഥാർത്ഥ പേരുകൾക്ക് പകരം വ്യാജ പേരുകളിലാണ് ഫോണിൽ നമ്പർ സേവ് ചെയ്തതെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ വാട്സപ്പ്, ടെലഗ്രാം, സ്നാപ്ചാറ്റ് തുടങ്ങിയ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലൂടെ കൈമാറിയെന്നും ചില I S I ഉദ്യോഗസ്ഥരുമായി വളരെ അടുത്ത ബന്ധം സൂക്ഷിച്ചുവെന്നും ഇവർക്കൊപ്പം വേറെയും വിദേശയാത്ര നടത്തിയെന്നും എഫ്ഐആറിൽ പറയുന്നു. ജ്യോതിയുടെ മൊബൈലിൽ നിന്നും ലാപ്ടോപ്പിൽ നിന്നും സംശയകരമായ പലതും കണ്ടെത്തിയിട്ടുണ്ടെന്നും പരിശോധന നടക്കുകയാണെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ നടന്ന ഏഴാം തീയതിയാണ് ജ്യോതിയെ പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതും. അതേസമയം വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം കഴിഞ്ഞ ദിവസമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഭാരതീയ ന്യായ സംഹിതയുടെ നൂറ്റി അൻപത്തിരണ്ടാം വകുപ്പും ഒഫീഷ്യൽ സീക്രട്ട് ആക്ടിലെ മൂന്നും അഞ്ചും വകുപ്പുകളും ചുമത്തിയാണ് ജ്യോതിക്കെതിരെ നിലവിൽ കേസെടുത്ത് അന്വേഷണം നടത്തുന്നത്. ഇന്ത്യയിലെ പലയിടങ്ങളിലും ജ്യോതി സന്ദർശനം നടത്തിയിട്ടുണ്ട്. അക്കൂട്ടത്തിൽ കേരളവും ഉൾപ്പെടുന്നുണ്ട്. കണ്ണൂരിൽ തെയ്യം കാണുന്നതിന്റെയും കേരള സാരി അണിയുന്നതിന്റെയും വീഡിയോ ജ്യോതിയുടെ ഇൻസ്റ്റാഗ്രാം പേജിലുണ്ട്. ജ്യോതി മൽഹോത്രയ്ക്കൊപ്പം അറസ്റ്റിലായവർ നോമാൻ ഇലാഹി, ദേവേന്ദ്ര സിംഗ് ദില്ലൻ എന്നിവരുമാണ്. ഇതിൽ നോമാൻ ഇലാഹി ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥനാണ്. ദേവേന്ദ്ര സിംഗ് ദില്ലൻ പഞ്ചാബിലെ പാട്യാലയിലെ പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥിയാണ്. മുപ്പത്തിരണ്ട് വയസ്സുകാരിയായ ഗുസാല ആണ് മറ്റൊരു പ്രതി. പാകിസ്ഥാനിൽ പോകാൻ വിസയ്ക്കായി പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ ഓഫീസിലെത്തിയ ഗുസാല പിന്നീട് ചാരപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയായിരുന്നു.